ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? ഞാൻ രാത്രിക്ക് വന്നിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ സൗദി ടൈം 10:30 ആണ് ടൈമിങ്. അപ്പോൾ എന്താണ് ഈ രാത്രിക്ക് തന്നെ വന്ന് വീഡിയോ ചെയ്യുന്നതെന്നല്ലേ? കുറേ പേര് വിസയുടെ ഇഷ്യൂ ആയിട്ട് നിൽക്കുന്നവർ, നിങ്ങളുടെ മെസ്സേജ് ഞാൻ കാണുന്നുണ്ട്, ബട്ട് എല്ലാവർക്കും എനിക്ക് റിപ്ലൈ തരാനും പറ്റിയില്ല, അതൊരു കാരണം. അതുകൊണ്ട് വിസയുടെ കാര്യം ഇപ്പം ഞാൻ എല്ലാം ക്ലിയർ ആക്കി തരാം. അതിൻ്റെ മുമ്പ് ഞാൻ ഇന്ന് കുറച്ച് തിരക്കായിരുന്നു, കുറച്ച് പ്രോഗ്രാമും കാര്യമായിട്ട് തിരക്കായിരുന്നു. അങ്ങനെ രാത്രി ഒരു 7:30 8 o'clock സമയത്താണ് മൊബൈൽ നോക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന കാര്യമാണ് കുറേ മെസ്സേജസ്. കാരണം ഒരുപാട് മെസ്സേജ് വരുമ്പോൾ അറിയാലോ, നമുക്ക് എല്ലാ മെസ്സേജസും വായിച്ചിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൽ വന്ന മെസ്സേജസ് വെച്ചിട്ടുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. നമ്മുടെ യൂട്യൂബ് കണ്ട് വീഡിയോസ് കണ്ടിട്ട് ജോലിക്ക് ഇറങ്ങിത്തിരിച്ചവർ, അതുപോലെ നമ്മുടെ ട്രെയിനിങ് ക്ലാസ് എടുത്തിട്ട് എനിക്കൊരാൾ തന്നൊരു മെസ്സേജ്, മാം ഇന്റർവ്യൂവിന് എന്നെ വിളിക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മാം പറഞ്ഞ പോലത്തെ ഡ്രസ്സും അതേപോലത്തെ പെർഫ്യൂമും എനിക്ക് വേണമെന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ വാങ്ങിയിട്ടാണ് നാളെ ഞാൻ ഇന്റർവ്യൂവിന് പോകുന്നത്. അതുപോലെ ഖത്തർ എന്നുള്ള ഒരാളുടെ അവരുടെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞു, ഇനി അടുത്ത ഇന്റർവ്യൂ ഒരു 2 ദിവസത്തിനുള്ളിൽ അത് നടക്കും. അങ്ങനെ നാളെ മാത്രം ഇന്റർവ്യൂവിന് പോകുന്ന 13 പേരില് 11 പേരും വരുന്നത് ഖത്തർ, കുവൈത്ത്, ദുബായ് എന്നുള്ളതാണ്. അതെനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ എക്സ്പീരിയൻസ് സൗദി അറേബ്യയിലാണ്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലാവുന്നത്, GCC കൺട്രീസിലൊക്കെ ഇപ്പൊ ഏകദേശം ഇതേ സംഭവമൊക്കെ തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യവും അതുപോലെ അവർ പറഞ്ഞു എൻ്റെ CV കാര്യം കണ്ടിട്ട് നമ്മുടെ ഖത്തറിന്ന് വിളിച്ചിട്ടില്ല ഒരു ടീച്ചർ ബ്രിട്ടീഷ് സ്കൂളിലേക്ക് തന്നെ പോയി. അപ്പൊ അവർ പറഞ്ഞു ഭയങ്കര കോൺഫിഡൻസ് കിട്ടുകയും ചെയ്തു, അവർക്ക് നമ്മുടെ CV ഇഷ്ടപ്പെട്ടു, കാര്യങ്ങളൊക്കെ ആയി. അവരുടെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞിരിക്കുന്നത്. മറ്റുള്ളവരും എല്ലാവരും 11 പേരാണ് നാളെ അവർക്ക് ഇന്റർവ്യൂ നടക്കുന്നത്. ഇതെല്ലാം സ്കൂളിലേക്കല്ല, അതിൽ ദുബൈയിലുള്ളവരും കമ്പനി ജോബിലേക്കുള്ളവരുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് ജിദ്ദയിലുള്ള ആരുമില്ല കേട്ടോ. അവരെനിക്ക് ഇനി മെസ്സേജ് ആരെങ്കിലും തന്നതുണ്ടോ എന്ന് ഞാൻ കണ്ടില്ല. അല്ലാത്തത് നാളെ റിയാദിലെ ശ്രീലങ്കൻ സ്കൂളിലേക്ക് ഒരു ടീച്ചർ പോകുന്നു. അതുപോലെ ഒരു കമ്പനിയിലേക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ് അതിലേക്കും പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എന്തിനാണിത് നിങ്ങളോട് നമ്മുടെ വിസ വീഡിയോയുടെ മുമ്പ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്, ഇനിയോ എനിക്ക് കിട്ടുമോ, ഞാൻ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇപ്പം എനിക്ക് കിട്ടുമോ, ആലോചിച്ചിരിക്കല്ല വേണ്ടത്. ജോബ് വേണോ, നിങ്ങളതിൽ ഇറങ്ങുക. ഇനി നിങ്ങൾ ഒന്നും നോക്കണ്ട, വേക്കൻസീസ് നോക്കിക്കോ. നമ്മൾക്ക് കിട്ടുന്ന നല്ല ജോബ്സ് ഒക്കെ ജോബ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ ലിങ്ക്ഡിന്, ജോബ് വെബ്സൈറ്റ് ഏതിലും നമുക്ക് കണ്ടെത്താം. അതിലൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മൾ പറഞ്ഞ പോലുള്ള CV, cover letter, ആ ഡ്രസ്സിങ്ങിൻ്റെ ഡ്രസ് കോഡും അതുപോലെ മറ്റു കാര്യങ്ങളും അത് തന്നെ ചെയ്യാം.
എനിക്ക് ഇനിയിപ്പോൾ അങ്ങനെ തന്നെ ഞാൻ പറയുന്നത് അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. കാരണം ഇത്രയും ജോബ് കിട്ടിയതും ഒരു ട്രെയിനിങ് ക്ലാസ് കഴിഞ്ഞപ്പോഴേക്ക് ഇത്രയും പേർക്ക് ഇന്റർവ്യൂവിന് കോൾ വന്നിട്ടുണ്ടെങ്കിൽ ഇനി അതിൽ കൂടുതൽ നമുക്ക് എന്താ, ഇനി എന്താണ് നിങ്ങൾ നോക്കിയിരിക്കുന്നത്? അപ്പൊ പെട്ടെന്ന് തന്നെ ഇനിയും CV ഒന്നും ശരിയാക്കാത്തവര് വെറുതെ ഞാൻ തന്നിട്ടുള്ള വീഡിയോസും ക്ലാസ്സും കണ്ടിരിക്കരുത്. അതുപോലെ ചെയ്യുമ്പോഴാണ് നമുക്കതിന്റെ റിസൾട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഞാനിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളിത് ജസ്റ്റ് വന്നിട്ടൊന്ന് വാച്ച് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ഓക്കെ ഞാനും നോക്കുന്നു വിചാരിച്ചിരിക്കരുത്. ഈ വീഡിയോ കണ്ട ഉടൻ തന്നെ നിങ്ങൾ ഒരു തീരുമാനം എടുക്കുക, ജോബ് ഗൾഫിൽ നോക്കുന്നോ ഇല്ലയോ. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? CV. അപ്പൊ ഫസ്റ്റ് തന്നെ CV വെച്ചിട്ട് തന്നെ തുടങ്ങിക്കും. ഓക്കെ, അതാണ് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്. അപ്പോൾ ഇനി അടുത്ത കാര്യം നമ്മുടെ ജോബിന്റെ വിസയുടെ കാര്യമാണ്. കുറേ ആളുകളോട് നമ്മൾ പറയുന്നതാണ് വിസിറ്റ് വിസ എന്ന് പറഞ്ഞാൽ ഇവിടെ വിസിറ്റ് ചെയ്ത് പോകാനുള്ളതാണ്, നമുക്ക് ജോലി എടുക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങളോട് ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് പറഞ്ഞിട്ടുണ്ടാകും, ഞാൻ വിസിറ്റ് വിസയിൽ പോയി ഒരു മാസം പണിയെടുത്തു, 2 മാസം പണിയെടുത്തു, അത് കണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരല്ലേ. അതുപോലെ ചിലർ വിചാരിക്കും വിസിറ്റിൽ പോയി ജോബ് കിട്ടിയിട്ട് വിസയിൽ വന്നാൽ പോരെ. അങ്ങനെയുള്ള ഒന്നോ രണ്ടോ പേരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെന്ന് പറയുന്നത് അവരത്രയും സബ്ജക്ട് എക്സ്പേർട്ടുകളോ കാര്യങ്ങളൊക്കെ ഉള്ളവരാവുമ്പോഴാണ് ചിലർക്കൊക്കെ അങ്ങനെ കിട്ടുന്നുണ്ട്. ഇപ്പൊ എൻ്റെ പോസ്റ്റിലേക്ക് കയറിയ നമ്മുടെ ടീച്ചർ ആളിപ്പോ വിസ എടുക്കാൻ നാട്ടിൽ പോയിരിക്കുകയാണ്. അതങ്ങനെ ഇടയ്ക്ക് സബ്ജക്ട് എക്സ്പേർട്ട് അല്ലെങ്കിൽ ഓരോ ചാൻസ് അത് നമുക്ക് അങ്ങനെ കിട്ടിയാലും ആ വിസിറ്റിൽ നമുക്ക് വർക്ക് ചെയ്യുന്നത് ഇല്ലീഗലാണ്. അവർക്ക് വർക്ക് ചെയ്യുന്ന ആ ഒരു സ്ഥാപനത്തിനാണ് അത് ബുദ്ധിമുട്ട്, അവർക്ക് ഫൈൻ കൊടുക്കേണ്ടി വരും. അതാണ് ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ഓപ്ഷന് വർക്ക് വിസയിൽ വന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ജോബ് നോക്കാം, ഇക്കാമുള്ളവർക്ക് ഇവിടെ ജോലി എടുക്കാലോ. അപ്പോൾ വർക്ക് വിസയിൽ നമ്മൾ ജോലിക്ക് വേണ്ടി നോക്കുന്ന സമയത്ത് ചില സ്കൂള് ആ വർക്ക് വിസയിൽ തന്നെ നമ്മളെ വർക്ക് ചെയ്യാൻ സമ്മതിക്കും. എന്നാൽ ചില സ്കൂളുകൾ അപ്പോഴും പറയും ഫാമിലി വിസ വേണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി നിങ്ങൾക്ക് ഫാമിലി വിസ എന്ന് പറയുമ്പോൾ ഒരു 13,500 or 14,000 ഒക്കെയാണ് ഇപ്പോൾ എടുത്തവരൊക്കെ ഒരു കോസ്റ്റ് പറഞ്ഞത്. അപ്പോൾ അത്രയും ക്യാഷൊക്കെ എന്ന് പറയുമ്പോൾ ഏകദേശം നാട്ടിലൊരു 3 ലക്ഷം രൂപ അല്ലേ? അതൊക്കെ പെട്ടെന്ന് നമുക്കൊരു ജോബ് കിട്ടുന്നതിൻ്റെ മുമ്പ് തന്നെ എല്ലാവർക്കും കഴിയണമെന്നില്ല, അത് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങളൊരു 3 മാസത്തെ വർക്ക് വിസ എടുത്തോ. എന്നിട്ട് ആ വർക്ക് വിസക്ക് I think around 5,000 riyal എന്ന് പറയുമ്പോൾ ഒരു 1 ലക്ഷം രൂപയൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതെടുത്തിട്ട് വരും. അതെടുത്ത് വന്നിട്ട് ജോബിന് കമ്പനികളോ സ്കൂളൊക്കെ നോക്കുക. അപ്പോൾ കമ്പനീസിലൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ വിസ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ചില കമ്പനീസൊക്കെ നല്ലതാണെങ്കിൽ നമുക്ക് അവർക്ക് വിസ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ അവർക്ക് ഈ ഒരു വിസ എന്ത് ചെയ്യാം, കമ്പനി വിസയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. കാരണം നമ്മുടെ അടുത്ത് ഇഖാമയുള്ള എന്താണ് വർക്ക് വിസയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അവർക്ക് ട്രാൻസ്ഫറിങ് ഒന്നും കൂടെ ഈസിയാണ് അല്ലെ? വിസ ഇഷ്യൂ ചെയ്യുന്നതിനേക്കാൾ ഒന്നും കൂടെ ഈസിയാണ് ആ ട്രാൻസ്ഫറിങ് പ്രോസസ്സ്.
അതുപോലെ സ്കൂളിലേക്കാണെങ്കിൽ നമ്മൾ മെയിൽ സ്റ്റാഫുകളാണെങ്കിൽ നിങ്ങൾക്കും ഞാൻ പറയാം, നിങ്ങൾ വർക്ക് വിസയിൽ വാ. ഒരു 3 മാസത്തേക്ക് വർക്ക് വിസയിൽ വന്നിട്ട് അപ്പോൾ അവർ പറയാണ് നിങ്ങളുടെ ഒരു ആസ് എ ടീച്ചർ നിങ്ങളുടെ മറ്റു കാര്യങ്ങളെല്ലാം അവർക്ക് ഓക്കെ ആണെങ്കിൽ അവർ പറയും ഞങ്ങൾക്ക് അർജൻറ്റ് ഇമ്മീഡിയറ്റ് ജോയിനിങ് വേണമെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാം, ഈ വിസനെ നമുക്കങ്ങ് മാറ്റി കൊടുക്കാം, ട്രാൻസ്ഫർ ചെയ്യാം. മെയിൽ സ്റ്റാഫിന് എന്തായാലും വിസ ട്രാൻസ്ഫർ ചെയ്യണമല്ലോ. അപ്പോൾ ഇനി എൻ്റെ അടുത്ത് പറയും മറ്റു ടീച്ചേഴ്സ്, അപ്പോൾ മിസ്സേ ഞങ്ങൾ എന്താ ചെയ്യുക, ഞങ്ങൾ ഫീമെയിൽ ടീച്ചേഴ്സിന് കിട്ടുമോ? നിങ്ങളോട് എനിക്ക് പറയാനേ, റെയർലി ചില സ്കൂൾസൊക്കെ ഫീമെയിൽ ടീച്ചേഴ്സിനെ വർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ട് വർക്ക് വിസയിൽ. എല്ലാ സ്കൂളിലും ഒരു രണ്ടോ മൂന്നോ സ്കൂൾ ഒരു മാത്ത് ടീച്ചർ, അതുപോലെ ഇവിടെ ഒരു ജിദ്ദ വേൾഡ് സ്കൂളിൽ ഒരു കമ്പ്യൂട്ടർ ടീച്ചർ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറച്ച് എനിക്ക് അറിയുള്ളൂ. അപ്പോൾ അതിനേക്കാളും നമുക്ക് ബെറ്ററായിട്ട് എനിക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത് വർക്ക് വിസയിൽ വരിക. അപ്പോൾ നിങ്ങൾ നല്ല ടീച്ചറായിട്ട് നമ്മുടെ ട്രെയിനിങ്ങും കാര്യമൊക്കെ ഇതാക്കി നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടല്ലോ ഇപ്പോൾ എങ്ങനെയാണ് ഒരു സ്കൂളിലേക്ക് പോവുക, അതുപോലെ പോവുക, നിങ്ങൾ സെലക്ട് ആവും. അപ്പോൾ സെലക്ട് ആവുന്ന സമയത്ത് അവരെടുത്ത് പറയാം ഞാൻ ഹസ്ബൻഡ് വിസയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ എന്താണ്, നിങ്ങൾ പെട്ടെന്നില്ല ഇമ്മീഡിയറ്റ് ജോയിനിങ് ആണെങ്കിൽ നാട്ടിൽ പോകേണ്ട കാര്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, സ്കൂളിൽ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് ഇക്കാമുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യാം, ആ വർക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഹസ്ബൻഡിൻ്റെ സ്പോൺസർഷിപ്പിലേക്ക് ഈ വിസ നമുക്ക് മാറ്റാം. അതിൽ ഇവിടുന്ന് തന്നെ ഡയറക്റ്റ് നിങ്ങൾ നാട്ടിൽ പോകേണ്ട കാര്യമില്ല. ഒരു 2 years before അതിൻ്റെ കോസ്റ്റ് 2000 റിയാലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റിവൈസ്ഡ് ഫീ ഉണ്ടോ അതൊന്നും എനിക്കറിയില്ല. ബട്ട് അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഫീയുടെ കാര്യം എനിക്കറിയാത്തത്, മറ്റ് വിസ ട്രാൻസ്ഫർ ചെയ്യുന്ന കാര്യമൊക്കെ നമുക്കിവിടെ ട്രാവൽസ് ഉണ്ട്, വിസയുടെ ആളുകളുണ്ട്, അതൊക്കെ നമുക്ക് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾ നമ്മളെ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് വിസയുടെ കാര്യം. എന്നാലും വിസിറ്റിൽ വന്നിട്ട് അവരെന്താന്ന് വെച്ചാൽ ഇപ്പോൾ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തു, ഇപ്പോൾ എന്തെങ്കിലും ഒരു വേക്കൻസി വരുന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ജോയിനിങ് വേണം അവർക്ക്. അപ്പോൾ പിന്നെ നമ്മൾ വിസ എടുത്ത് നാട്ടിൽ നിന്ന് വരുമ്പോഴേക്ക് എന്തായാലും ഒരു 1 month പിടിക്കും. ഈ ഒരു 1 മന്തൊക്കെ സ്കൂള് ടീച്ചർ ഇല്ലാതെ നിൽക്കുമോ? നമുക്ക് വേണ്ടി ഇത്രയും അവർക്ക് വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ചിലരുണ്ട് ഉംറ വിസയിൽ, മുസ്ലിംസ് ആണെങ്കിൽ അവരെന്ത് ചെയ്യും, ഉംറ വിസയൊക്കെ എടുത്തിട്ട് പോരും. ഒരു ഉംറ വിസക്കും ഏകദേശം നാട്ടിൽ 50 60 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്യുക, ഈ 3 മാസത്തെ വർക്ക് വിസ എടുത്ത് പോര്. മെയിൽ ടീച്ചർ ആവട്ടെ, നിങ്ങൾ ഫീമെയിൽ ടീച്ചർ ആവട്ടെ. അതായത് നിങ്ങൾ ഹസ്ബൻഡുമാരുടെ അടുത്തേക്ക് വരുന്നവരാണെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ എന്തായാലും വിസിറ്റ് വിസക്ക് ഹസ്ബൻഡിനൊരു ചാർജ് കൊടുക്കണം അവിടെ. അതിൻ്റെ കൂടെ ഈ വർക്ക് വിസേൻ്റെ പൈസയും കൂടെ നിങ്ങൾ കൊടുത്തിട്ട് അതിൽ വാ. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഒക്കെ അറ്റസ്റ്റഡ് ഒക്കെ ആണെങ്കിൽ അതൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ട്രെയിനിങ്ങിൽ അതുപോലെ തന്നെ ഫോളോ ചെയ്ത് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ആ ഭാഗം നമുക്ക് ജോബ് കിട്ടുന്നുള്ള കാര്യം ഉറപ്പായി. പിന്നെ നമുക്ക് എന്താണ്, നമ്മുടെ കയ്യിൽ ഇക്കാമുള്ളൊരു വിസയുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ചെല്ലാം.
നമ്മൾക്ക് നല്ല പെർഫോം ചെയ്യാം, അവർ നമ്മളെ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ അവർ ചോദിക്കും ഇക്കാമയുണ്ടോ? യെസ്, നമുക്ക് ഇക്കാമ ഉണ്ട്, കാണിക്കാം. ബട്ട് ഫാമിലി വിസയിലേക്ക് പെട്ടെന്ന് മാറാന്ന് പറഞ്ഞാൽ അവർക്കറിയും ആ പ്രോസസ്സ് നടക്കും. അതുവരെ അവർക്ക് സ്കൂളിന് ഫൈൻ വരുന്ന പ്രശ്നമല്ല. ഇക്കാമയിൽ ടീച്ചർ വർക്ക് ചെയ്യുന്നു, അതേസമയം അവർ ഫാമിലി വിസയിലേക്ക് മാറാനുള്ള പ്രോസസ്സും സ്റ്റാർട്ട് ചെയ്തു. ഇത്ര കാര്യമുള്ളൂ. അങ്ങനെ നിങ്ങൾ അജീർ ടീച്ചറാകുന്നു, ഇവിടെ വർക്ക് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും വിസയുടെ കാര്യം ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഉംറ വിസ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഉംറ ചെയ്യുക, 2 ഹോളി മോസ്ക് വിസിറ്റ് ചെയ്യാൻ പോവാം, ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ ജോബ് നോക്കിയാലും അവർക്കൊരു പേടി ഉണ്ടാകും, എങ്ങനെ ഇവർക്ക് വിസ, സ്കൂളിൻ്റെ അടുത്തൊരു പക്ഷേ വിസ ഉണ്ടാവില്ല. പിന്നെ വരുന്നത് വിസിറ്റ് വിസ. വിസിറ്റ് വിസ എന്ന് പറയുമ്പോൾ കൺട്രി വിസിറ്റ് ചെയ്യുക, പോവുക. എന്നാൽ വർക്ക് വിസ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇക്കാമ ഉണ്ടാവും നമ്മുടെ കയ്യിൽ. ഇക്കാമ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു റെസിഡൻസ് പെർമിറ്റ് ആണ്. നമുക്കിവിടെ നിൽക്കാനുള്ളൊരു പെർമിറ്റ് കാർഡ് പോലുള്ള സംഭവമാണ് ഇക്കാമ. അപ്പോൾ അത് വെച്ചിട്ട് അപ്പോൾ നമുക്കതൊരു 3 മാസത്തത് ഉണ്ടാകും, എന്നാലും അതിൽ വർക്ക് ചെയ്യാമല്ലോ. ഓക്കെ, ഇനി ഞാൻ വീഡിയോ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല, കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ നാളെ ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, ഇനിയും കൂടുതൽ ആളുകൾക്ക് ജോബ് കിട്ടട്ടെ. ഞാൻ തമ്പുനയിൽ പറഞ്ഞ പോലെ എനിക്കും അഭിമാനത്തോടെ പറയാൻ പറ്റും, നമ്മുടെ ആളുകൾ സൗദി അറേബ്യയിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് കുവൈത്തിലും ഖത്തറിലും ദുബൈയിലും അങ്ങനെ എല്ലായിടത്തും നമ്മുടെ ആളുകൾ വരട്ടെ, എല്ലാവർക്കും ജോലി കിട്ടട്ടെ. അങ്ങനെ ബ്രിട്ടീഷ് സ്കൂള് അല്ലെങ്കിൽ കമ്പനീസ് മലയാളികൾക്ക് പറ്റില്ല, നമ്മുടെ ഇംഗ്ലീഷ് പറഞ്ഞ് കളിയാക്കുന്നവരൊക്കെ നമുക്കിനി മാറ്റി നിർത്താം. ഇത് ഞങ്ങൾക്കും കിട്ടി എന്ന് നമുക്ക് ധൈര്യത്തോടെ വന്ന് പറയണം. എല്ലാവരും റെഡിയാണല്ലോ? അപ്പൊ എല്ലാവർക്കും thanks for watching. ഇനി ക്ലോസ് ചെയ്യുന്നതിൻ്റെ മുമ്പ് എന്താ പറയുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിക്കണമെന്നൊന്ന് നോക്കിയേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ബെല്ലൈക്കൺ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുത്തോന്നേ ഞാൻ പറയുള്ളൂ. ബെല്ലൈക്കൺ കൊടുത്താൽ ഞാൻ ഇതുപോലെ വന്ന് പെട്ടെന്ന് ചെയ്യുന്ന എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾക്ക് വീഡിയോ മിസ്സാവില്ല. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, good night.